ലയൺസ് ക്ലബ് ഓഫ് കണ്ണൂർ സൗത്തിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവും നടന്നു. Lion Global Action Team Area Leader Advocate A V Vamanakumar ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ അഭിലാഷം ഇത് ഇത് കേൾക്കാൻ വീണ്ടും കൈവിട്ടു. എന്നിട്ട് ചോദിച്ചു, "What is the biggest achievement in your life?" ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്താണ്? അയാൾ പറഞ്ഞു, "I got the opportunity to work with Abdul Kalam. That is the biggest achievement in life." Abdul കലാമിനോട് ജോലി ചെയ്യാൻ അവസരം കിട്ടിയിരുന്നു. അത് താങ്കളെ എങ്ങനെ സ്വാധീനിച്ചു? അയാൾ പറഞ്ഞു, അതുവരെ ഞാൻ എന്നെ കുറിച്ച് മാത്രം ചിന്തിച്ച ആളായിരുന്നു. അബ്ദുൽ കലാം സാറിനോട് വർക്ക് ചെയ്ത മൂന്ന് വർഷം കഴിഞ്ഞപ്പോ I started thinking about others. I started thinking about my country. എന്റെ രാജ്യത്തെ കുറിച്ചും മറ്റുള്ളവരെ കുറിച്ചും ഞാൻ ചിന്തിക്കാൻ പറ്റും. അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഞാൻ ഭയങ്കര ഇമോഷണലായി. അബ്ദുൽ കലാം സാറിന്റെ കൂടെ വർക്ക് ചെയ്ത യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറെ മുമ്പിൽ കിട്ടിയത് ഭയങ്കരമായിട്ട് പറഞ്ഞു. അങ്ങനെ മനസ്സിലായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വൻപനകാ പുറത്ത് മൂന്ന് ലൈഫ് ലൈൻസ് ഉണ്ട്.
പ്രസിഡന്റ് വിനോദ് എ പി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ഗ്ലോബൽ സർവീസ് ടീം കോർഡിനേറ്ററായ ലയൺ എം വിനോദ് കുമാറിനെ ഇന്റർനാഷണൽ പ്രസിഡന്റിന്റെ സർട്ടിഫിക്കറ്റും പിന്നും നൽകി ആദരിച്ചു. സ്ഥാനാരോഹണ ചടങ്ങിന് എ വി വാമനകുമാർ നേതൃത്വം നൽകി. പുതിയ പ്രസിഡന്റായി വിനോദ് കുമാർ I B, സെക്രട്ടറിയായി ബിജു വി സി, ട്രഷറർ വി നിഖിൽ കുമാർ സി എന്നിവർ ചുമതലയേറ്റു. വയനാട്ടിൽ ആരംഭിക്കുന്ന ലയൺസ് ആശുപത്രിക്ക് ഒരു ലക്ഷം രൂപ വീതം സംഭാവന നൽകിയ ഹൈമ പവിത്രൻ, എം വിനോദ് കുമാർ എന്നിവരെ ക്ലബ് അനുമോദിച്ചു. ലയൺസ് നേതാക്കളായ ദിലീപ് സുകുമാർ, doctor Anitha Dileep, K P T Jaleel, Prasoon Kumar, നിത്യ റിജു, രാജഗോപാൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അടുത്തിടെ അന്തരിച്ച ക്ലബ് അംഗവും പ്രശസ്ത ഫുട്ബോൾ താരവുമായിരുന്ന സി എം ശിവരാജന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ക്ലബ് ഭാരവാഹികളുടെ വിവിധ പരിപാടികളും അരങ്ങേറി. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.